ഞെട്ടിക്കുന്ന ദുരന്തമാണ് വയനാട് മേപ്പാടിയിൽ ഉണ്ടായതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ഷിഹാബ് തങ്ങൾ പറഞ്ഞു ചാലിയാർ പുഴയിലെ വിവിധ കടവുകളിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തങ്ങൾ ഞെട്ടിക്കുന്ന ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണിത് ഇതിനെ ഒറ്റക്കെട്ടായി നീരിടുക എന്നുള്ളതാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ രക്ഷപ്പെട്ടവരെ ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം അതുപോലെ തന്നെ മണ്ണമറിഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നമുക്ക് ചെയ്യാൻ ആ ആ സേവനം കാര്യങ്ങളിൽ ചെയ്യുന്നുണ്ട് വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് മൃതദേഹങ്ങളിൽ കാണാൻ കഴിയുന്നത് ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടമായ നിലയിലാണ് മൃതദേഹങ്ങൾ സർക്കാർ ഒരുക്കുന്ന എല്ലാ സംവിധാനങ്ങളോടും സഹകരിച്ച് മുന്നോട്ട് പോകും എവിടെയെങ്കിലും ഒരു ജീവന്റെ തുടിപ്പെലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും ഉപയോഗിക്കണം കൂടുതൽ സൈന്യത്തെ എത്രയും വേഗം വയനാട്ടിലും അതുപോലെ ചാലിയാർ പൂത്തുകൽ പ്രദേശത്തും എത്തിക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എമാരായ പി കെ ബഷീർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ ടി വി ഇബ്രാഹിം ടി പി അഷ്റഫ് അലി കെ അഹമ്മദ് സാജു കെ ടി കുഞ്ഞാൻ എന്നിവരും തങ്ങളെ അനുഗമിച്ചു നിലമ്പൂരിൽ നിന്നും തങ്ങൾ ദുരന്ത സ്ഥലമായ മേപ്പാടിയിലേക്ക് പോയി